To Angel's world. ഞാൻ കുക്ക് ചെയ്യാൻ പോകുന്നത് രണ്ട് ഉരുളൻകിഴങ്ങ് എടുത്തിട്ടുണ്ട്. അത് ഉപ്പിട്ട് പുഴുങ്ങി നന്നായി ഉടച്ചു വെച്ചു. അതൊരു സ്നാക്സ് ഉണ്ടാക്കാനാണ്. അതിൽ ഞാൻ ഒരു രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ഇട്ടു. നന്നായിട്ട് കുഴക്കണം കേട്ടോ. അതുപോലെ അതിൽ കുറച്ച് സവാള ചെറുതായി അരിഞ്ഞത്, പിന്നെ പച്ചമുളക്, ലേശം ഉപ്പും കൂടി ഇടുന്നുണ്ട്. പിന്നെ ഇഞ്ചി, കുറച്ച് ഗരം മസാല, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. നന്നായിട്ട് നമ്മളത് കുഴക്കണം. ഇപ്പം നാല് മണിക്കൊക്കെ രണ്ട് ഉരുളൻകിഴങ്ങ് ഉണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അതുപോലെ നമുക്ക് കുട്ടികൾ വരുമ്പോൾ അത് ഉണ്ടാക്കി കൊടുക്കാം വേഗം. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ ഇത് നന്നായി കുഴച്ച് വെച്ചു. അപ്പോൾ ഞാൻ ഒരു നേരിയ ഒരു കളറിന് വേണ്ടിയിട്ട് തുണ്ട് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു നേരിയ ഒരു മഞ്ഞ കളറുണ്ടാവും. നമ്മളത് ഉണ്ടകളാക്കാം, ചെറിയ ചെറിയ ഉണ്ടകളാക്കാം. നമ്മുടെ ഉരുളൻകിഴങ്ങ് ഞാൻ ബോൾസാക്കി വെച്ചിട്ടുണ്ട്. അത് ഞാൻ ഫ്രൈ ചെയ്യാനായിട്ട് പോട്ടെ. പാനിൽ ഞാൻ ഓയിൽ വീത്തിന്റെ അതിലേക്ക് ഓരോ ബോൾസ് ഇടാം. നന്നായി ഫ്രൈ ആവട്ടെ. നമ്മുടെ ഉരുളൻകിഴങ്ങിൻ്റെ ബോൾസ് നന്നായി ഫ്രൈ ആയി. അപ്പോൾ ഞാനൊരു പ്ലാ പാത്രത്തിലെടുക്കാൻ പോവാം. ഇത് കുറച്ചും കൂടി ഉണ്ട് ഫ്രൈ ആക്കാൻ, അതും കൂടി ഇടാം.
നമ്മുടെ ഉരുളക്കിഴങ്ങിൻ്റെ ബോൾസൊക്കെ ഫ്രൈ ആയി, ഒക്കെ ഞാൻ എടുക്കാൻ പോവാ. സ്റ്റവ് ഓഫാക്കി. അപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങിൻ്റെ സ്നാക്സ് തയ്യാറായി. നല്ല വേഗം എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സ്നാക്സാണിത്. അതുപോലെ എൻ്റെ റെസിപ്പി വെച്ചിട്ട് നിങ്ങളെല്ലാവരും ഇത് വീട്ടിൽ ചെയ്ത് നോക്കിയോളോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.